ചാത്തന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ആൻഡ് ഹയർ secondary സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം ആചരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ നിർവാഹക സമിതി അംഗം പരവൂർ ബി വേണു ഉദ്ഘാടനം ചെയ്തു.
വേറെ ഏത് നോവൽ വായിച്ചാലും ബഷീറിന്റെ കഥകൾ വായിക്കുന്ന പോലെ ഇത്രയും ലളിതമായി, വലിയൊരു നോവലാണോ എന്ന ചോദ്യം, ബാല്യകാലസഖി നോവലാണോ? അപ്പൊ അല്ല. വലിയ കഥയാണോ? അതുമല്ല. രണ്ടിനെ ഇടയ്ക്ക് നിൽക്കുന്ന ബാല്യം ചെറിയ, നമുക്കൊരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കാവുന്ന. അവസാനം ബഷീർ, ഈ ബഷീർ നാട് വിട്ട് പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടില് പിന്നെ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്ത് അടിയൊക്കെ കൊണ്ടിയാണ് നാട്ടിൽ നിൽക്കാൻ വയ്യാത്തത് നാട് വിട്ടു പോകും. നാട് വിട്ട്, ബഷീർ നാട് വിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ പിന്നെ വീട്ടുകാർ വളരെ ദാരിദ്ര്യത്തിലായി. മറ്റേ ബാല്യകാല സഖിയിൽ പറയുന്നത് പോലെ തന്നെ ബഷീർ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ.
പ്രൈമറി SRG convener P പ്രദീപിന്റെ അധ്യക്ഷതയിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടന്നത്. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ജി ദീപു സമ്മാനദാനം നിർവഹിച്ചു. SRG convener K Sindhu, staff secretary A N Asif Khan, Muhammad Khasim, Aneesh Devarajan, A Sushama, V S Dakshina, G Anamika, Aradhya, Febiya എന്നിവർ സംസാരിച്ചു. ബഷീർ അനുസ്മരണം, പുസ്തകാസ്വാദനം, പ്രസംഗം, ബഷീർ കവിതാലാപനം, സ്കിറ്റ്, ഡോക്യുമെന്ററി പ്രദർശനം, ചിത്രപ്രദർശനം എന്നിവ അനുസ്മരണത്തിന്റെ ഭാഗമായി നടത്തി. വിദ്യാരംഗം കൺവീനർ കെ എസ് ഫാത്തിമ സ്വാഗതവും UP വിഭാഗം കൺവീനർ രാഗി നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.